നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. വളരുന്ന വിദ്യാർത്ഥികളിൽ ജനാധിപത്യ ബോധം വളർത്തി ജനാധിപത്യത്തിന്റെ മൂല്യവും തിരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യവും രീതിയും കുട്ടികൾക്ക് പരിചയപ്പെടുത്തിക്കൊണ്ട് Perinthalmanna I S S senior secondary സ്കൂളിൽ സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ നടത്തി. സ്കൂൾ ലീഡർ ഉൾപ്പെടെ വിവിധ സ്ഥാനങ്ങളിലേക്കാണ് തിരഞ്ഞെടുപ്പ് നടത്തിയത്.
ഞങ്ങൾ സാധാരണ ഉമ്മാനും ഉപ്പാനും ഇപ്പോൾ ഇലക്ഷനൊക്കെ നടക്കുമ്പോൾ ഉമ്മാനും ഉപ്പൊക്കെ ഈ പരിപാടിക്ക് പോയി, രാവിലെ എണീറ്റ് ഉമ്മാനും ഉപ്പൊക്കെ പോയി അതൊക്കെ പുറത്തിരുത്തി ഞങ്ങളിങ്ങനെ കാണലാണ്. അവിടെ ഒരു ഒച്ച കേൾക്കും, ഉമ്മ എന്നിട്ട് കാണിച്ചു തരും, വോട്ട് ചെയ്തിക്കണു, ഒരു മഷിയൊക്കെ ഉണ്ടാവും. പക്ഷെ ഞങ്ങൾക്ക് ശരിക്കും അറിയില്ല ഇതെന്താണ്, ഇതെന്തിനാണെന്ന് പോലും ഞങ്ങൾക്കറിയില്ല. അപ്പോഴാണ് ഈ സ്കൂൾ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റീനെ തരുന്നത്. എന്തിനാണ് എലക്ഷൻ, നിങ്ങൾക്ക് എന്തിനാണ് ഞങ്ങൾ എലക്ഷൻ തരുന്നത്, എന്താണ് എലക്ഷൻ തന്നെ എന്താണ്, എങ്ങനെയാണ് നിങ്ങൾ മാറ്റങ്ങൾ കൊണ്ടുവരിക, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് സ്കൂൾ തന്നൊരു വലിയൊരു ഓപ്പർച്യൂണിറ്റി ഞാൻ പറയും എലക്ഷനാണ്. കാരണം സ്കൂൾ മാറ്റങ്ങൾ വരുത്താനും എന്തെങ്കിലും പ്രശ്നം കൊണ്ട് അതൊക്കെ സോൾവ് ചെയ്യാൻ കൂടിയും സ്റ്റുഡൻസിൻ്റെ ഒരു ഹാൻഡും കൂടിയും തരാൻ വേണ്ടിയിട്ടാണ് എലക്ഷൻ കൊണ്ടുവരണമെന്ന് ഭയങ്കര നല്ലൊരു കാര്യം കൂടിയാണ്. അപ്പോൾ എലക്ഷനെ പറ്റിയുള്ള കാര്യങ്ങളും എലക്ഷൻ എങ്ങനെ നടക്കുന്നത്, അതെങ്ങനെയാണ് ഉണ്ടാകുന്നത്, കാരണം ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ പുറത്തുനിന്നാണ് കാണുന്നത്, അവിടെ ഒരു ഒച്ച ഉണ്ടാകുന്നു, പക്ഷേ ശരിക്കും ഉള്ളിൽ എന്തൊക്കെയാണ് നടക്കുന്നത്, എന്തിനാണ് നടക്കുന്നത്, എങ്ങനെയാണ് നടക്കുന്നത് വരെ കാണാൻ ഒരു ഒരു അത്ഭുതവും ഒരു സന്തോഷം കൂടിയാണ് ഞങ്ങൾക്ക്.
I S S senior secondary സ്കൂളിൽ സ്കൂൾ ലീഡർ ഉൾപ്പെടെ വിവിധ സ്ഥാനങ്ങളിലേക്ക് വിദ്യാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയാണ് പാർലമെന്റ് തിരഞ്ഞെടുപ്പ് നടത്തിയത്. മഞ്ചേരി ഡെപ്യൂട്ടി തഹസിൽദാർ ടി രാമനാഥൻ പോളിംഗ് ഉദ്ഘാടനം ചെയ്തു. School captain, vice captain, arts secretary, sports captain, school junior captain, school kiddies captain എന്നീ സ്ഥാനങ്ങളിലേക്കാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. കുട്ടികളിൽ ജനാധിപത്യ ബോധവും പാർലമെന്ററി തിരഞ്ഞെടുപ്പ് പ്രക്രിയകളും രീതികളും പരിചയപ്പെടുത്തുക, ഇ വോട്ടിംഗ് വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്തുക, സ്കൂൾ പാഠ്യേതര ആസൂത്രണത്തിൽ കുട്ടികളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുക എന്നീ ലക്ഷ്യത്തോടെ വർഷങ്ങളോളമായി ക്യാമ്പസിൽ ഇലക്ഷൻ നടപ്പാക്കി വരുന്നുണ്ട്.
കഴിഞ്ഞ എട്ട് വർഷമായിട്ട് ജനാധിപത്യം കൃത്യമായി കുട്ടികളിലേക്ക് എത്തിക്കുക, ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുടെ വോട്ടിംഗ് സംവിധാനം, ആ, ജനങ്ങളുടെ ഒരു അധികാരത്തിലേക്ക് ജനങ്ങൾ എങ്ങനെയാണ് അവരുടെ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുക എന്നൊക്കെ ക്ലാസ് റൂമുകളിൽ പഠിക്കുന്നതിന് പകരം എക്സ്പീരിയൻഷ്യൽ ലേണിങ്ങിൻ്റെ, പ്രവർത്തിച്ച് പഠിക്കുക, ചെയ്ത് പഠിക്കുക, ഭാവിയിലെ സിറ്റിസൺസിനെ കൃത്യമായി വളർത്തിയെടുക്കുക എന്ന് ഉള്ള ആ ഒരു ബോധം കുട്ടികളിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വോട്ടിംഗ് ഇലക്ഷൻ, സ്കൂളിലെ ജനാധിപത്യ പ്രക്രിയകൾ, സ്കൂൾ പാർലമെൻറ്റ് ഇലക്ഷൻ നടക്കുന്നത്. അപ്പോൾ അന്ന് വോട്ടിംഗ് നടക്കുകയാണ്, കുട്ടികളൊക്കെ വളരെ ആവേശത്തിലാണ്. In I S S right from its beginning ഞാൻ പറഞ്ഞതുപോലെ ആ, വളരെ മൂല്യവത്തായ വിദ്യാഭ്യാസം കൊടുക്കുന്നതോടൊപ്പം കുട്ടികൾക്ക് കൃത്യമായ ധാരണ അവരുടെ ജീവിതത്തിലും അവരുടെ വ്യക്തി ജീവിതത്തിലും സമൂഹത്തിലും രാജ്യത്തിലൊക്കെ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുലർത്തേണ്ട കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ദിവസവും നമ്മൾ വിനിയോഗിക്കുന്നത്.
നൂതന തിരഞ്ഞെടുപ്പ് സംവിധാനം ഉപയോഗിച്ചാണ് തിരഞ്ഞെടുപ്പ് നടത്തിയിട്ടുള്ളത്. മൂന്ന് ബൂത്തുകളിലായി നടന്ന സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ കുട്ടികൾക്ക് ഒരു നവ്യാനുഭവമായി.
ഞങ്ങൾക്ക് വോട്ടിങ്ങിനെ പറ്റിയും ഡെമോക്രസി സിസ്റ്റംസിനെ പറ്റിയും കുറേ കാര്യങ്ങൾ ഞങ്ങൾക്ക് അറിയാൻ പറ്റി, അതിൽ ഇൻവോൾവ് ചെയ്യാൻ പറ്റി. വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ വോട്ട് ചോദിക്കാൻ പോണതും വോട്ട് കാസ്റ്റ് ചെയ്യണതും റിസൾട്ട്സ് അനൗൺസ് ചെയ്യണതും ഒക്കെ ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇന്ത്യ എന്ന് പറയുമ്പോൾ ലോകത്തെ ഏറ്റവും വലിയൊരു ജനാധിപത്യ രാജ്യമാണ്. അപ്പോൾ ഈ ജനാധിപത്യ രാജ്യത്ത് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുന്നത്, നമ്മൾ പൊളിറ്റിക്സ് പഠിക്കുന്നത്, എന്താണ് ജനാധിപത്യം, ജനാധിപത്യത്തിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, ഇത്രയും കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ജനാധിപത്യ പ്രക്രിയയിലെ പ്രധാനപ്പെട്ടൊരു സംഭവമാണ് ഇലക്ഷൻ. അപ്പോൾ ആ ഇലക്ഷൻ സ്കൂളിൽ നടത്തിയിട്ട് നമ്മൾ ആ കുട്ടികൾക്ക് ജനാധിപത്യത്തിലുള്ള സംഭവങ്ങളെ, അതിൻ്റെ പ്രക്രിയകളെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. അതിലൂടെ നല്ല ലീഡർഷിപ്പ് ക്വാളിറ്റിയിലോട്ട് കുട്ടികളെ ഉയർത്തിക്കൊണ്ടുവരിക. പിന്നെ സ്കൂളിൽ നല്ലൊരു ടീം പാർലമെൻറ്റ് ഉണ്ടാക്കിയിട്ട് അത് വെച്ച് സ്കൂളിൻ്റെ നല്ല രൂപത്തിലുള്ള ഒരു വർഷം നമ്മൾ നടത്തിക്കൊണ്ട് പോവുക. ഇതൊക്കെയാണ് നമ്മൾ ഇത്തരം ഇലക്ഷനിലൂടെ നമ്മൾ ലക്ഷ്യം വെക്കുന്നത്.
ആയിരത്തോളം വോട്ടർമാരാണ് തിരഞ്ഞെടുപ്പിൽ പങ്കാളികളായത്. സ്കൂൾ പ്രിൻസിപ്പൽ നൌഫൽ പുത്തൻ പീഡിയേക്കൽ, vice principal T Nishad Banu, coordinator K P M Abdurahman, administrator K T Jalal, K V Deepa, chief election commissioner C Noushad, deputy കമ്മീഷണർമാരായ C Safiya, O Noufal, T Sabarinath, T K Ratheesh, presiding ഓഫീസർമാരായ എൻ പ്രഭ, മറിയം ഷംഷാദ് തുടങ്ങിയവരാണ് തിരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകിയത്. News desk, Valluvanad news.
ദേ, കല്യാൺ സിൽക്സിൽ ആടി സെയിൽ തുടങ്ങി.
വിലക്കുറവിന്റെ ഉത്സവം തുടങ്ങി.
ആ, നാലിരട്ടി കളക്ഷൻ ഉണ്ടാവും. മലയാളികൾക്ക് ആടി സെയിൽ എന്ന് വെച്ചാൽ അത് കല്യാൺ സിൽക്സിന്റെ ആടി സെയിലാണ്.
നാലിരട്ടി കളക്ഷനുകളും അൻപത് ശതമാനം വരെ വിലക്കുറവുമായി കല്യാൺ സിൽക്സ് ആടി സെയിൽ. ഇപ്പോൾ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാം.